നമസ്കാരം, Astro Vasthuവിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസത്തിലെ സമ്പൂർണ്ണ മാസഫലത്തെക്കുറിച്ചാണ്. ആദ്യമായി ഗ്രഹനിലയിലേക്ക് കടക്കാം. സൂര്യൻ ജൂലൈ പതിനാറ് വരെ മിഥുനൻ രാശിയിലും പതിനേഴ് മുതൽ കർക്കടകൻ രാശിയിലുമാണ് സഞ്ചരിക്കുന്നത്. ചൊവ്വ ജൂലൈ മാസത്തിൽ മൂന്ന് രാശികളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ജൂലൈ ഏഴ് വരെ കർക്കടകത്തിലും ശേഷം ജൂലൈ ഇരുപത്തിയെട്ട് വരെ ചിങ്ങത്തിലും ഇരുപത്തിയെട്ടിന് ശേഷം കന്നിയിലുമാണ് സഞ്ചരിക്കുന്നത്. ബുധൻ കർക്കടകത്തിൽ ഓഗസ്റ്റ് മുപ്പത് വരെ സ്ഥിതി ചെയ്യും. ഗുരു മിഥുനൻ രാശിയിൽ. ശുക്രൻ ജൂലൈ ഇരുപത്തിയാറിന് മിഥുനൻ രാശിയിലേക്ക് രാശി മാറും. ഓഗസ്റ്റ് ഇരുപത് വരെ മിഥുനത്തിൽ സ്ഥിതി ചെയ്യും. ശനി മീനൻ രാശിയിൽ. കേതു ചിങ്ങത്തിലും രാഹു കുംഭത്തിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരമനുസരിച്ചാണ് ഞാൻ ഫലം പറയാൻ പോകുന്നത്. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് മേടം, ഇടവം, മിഥുനം എന്നീ രാശികളുടെ ഫലമാണ്. ആദ്യമായി മേടം രാശി. അശ്വതി, ഭരണി, കാർത്തികകാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് മേടം രാശി. മേടം രാശിയുടെ അഞ്ചാം ഭാവാധിപനായ സൂര്യൻ ജൂലൈ മാസത്തിൽ മേടത്തിൻ്റെ മൂന്നും നാലും ഭാവങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ജൂലൈ പതിനാറ് വരെ മിഥുനൻ രാശിയിലും പതിനേഴ് മുതൽ കർക്കടകൻ രാശിയിലുമാണ് സഞ്ചരിക്കുന്നതെന്ന് സാരം. സൂര്യൻ്റെ അനുകൂല ഭാവമായ മൂന്നാം ഭാവത്തിൽ കൂടി സൂര്യൻ സഞ്ചരിക്കുന്ന സമയം മനസ്സുഖം, ശരീരസുഖം, ധനലാഭം, മിത്രസ്നേഹം, ബഹുമാനലാഭം, കർമ്മരംഗത്ത് സ്ഥാനമാനങ്ങൾ, ശത്രുപരാജയം, കർമ്മപുഷ്ടി, സ്നേഹിതരുടെയും കുടുംബക്കാരുടെയും പ്രീതി. ജൂലൈ പതിനാറിന് ശേഷം നാലാം ഭാവത്തിലേക്ക് സൂര്യൻ സഞ്ചരിക്കുന്ന സമയം മേൽപ്പറഞ്ഞ അനുകൂല ഫലങ്ങൾക്ക് ഹാനിയുണ്ടാകാം. മനസ്സുഖം കുറയാം. കുടുംബത്തിൽ സ്വസ്ഥത കുറവുണ്ടാകാം. കലഹങ്ങളുണ്ടാകാം. ശാരീരിക ക്ലേശങ്ങൾ, യാത്രാ ക്ലേശങ്ങൾ, കുടൽ സംബന്ധമായ അസുഖങ്ങൾ എന്നിവയുണ്ടാകാം. പത്താം ഭാവാധിപനും കർമ്മകാരകനുമായ ശനി പന്ത്രണ്ടാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏഴര ശനി തുടങ്ങി. ശനിയുടെ ആദ്യഘട്ടത്തിലാണ് നിങ്ങൾ. ഏഴര ശനിയുടെ ആദ്യഘട്ടത്തിൽ അത്ര വലിയ പ്രയാസങ്ങൾ ഉണ്ടാകുകയില്ല. ധനച്ചിലവുകളുണ്ടാകാം. ജോലിസ്ഥലത്ത് സുഖക്കുറവുണ്ടാകാം. ഇപ്പോഴുള്ള ജോലി വിട്ട് മറ്റു ജോലികൾക്ക് പോകണമെന്ന് തോന്നും. പക്ഷേ ഒരിക്കലും ചെയ്യരുത്.
പെർമനൻ്റായ ഒരു തൊഴിൽ ലഭിച്ചാൽ മാത്രമേ തൊഴിൽ ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് മാറാവൂ. നിത്യതൊഴിലുകൾ ചെയ്യുന്നവർക്ക് ബുദ്ധിമുട്ടുകൾ കൂടുതലായി അനുഭവപ്പെടും. ഈ സമയത്ത് ശാസ്താവിൻ്റെ കീർത്തനങ്ങൾ പതിവായി ജപിക്കണം. ഏഴാം ഭാവാധിപനായ ശുക്രൻ ജൂലൈ ഇരുപത്തിയാറ് വരെ മേടൻ രാശിയുടെ ധനസ്ഥാനവും വാക്സ്ഥാനവുമായ രണ്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഇത് ജൂലൈ ഇരുപത്തിയാറ് വരെ നിങ്ങൾക്ക് ഭാഗ്യാനുഭവങ്ങൾ നൽകും. ഈ സമയത്ത് സാമ്പത്തിക നേട്ടങ്ങളും വിവിധ സുഖങ്ങളും മറ്റുള്ളവരുടെ ബഹുമാനവും ലഭിക്കും. സംസാരം തൊഴിലാക്കിയവർക്ക് വളരെ അനുകൂല സമയമാണിത്. ബിസിനസ്സുകാർക്ക് ഈ സമയത്ത് വൻപിച്ച നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. സുഖഭോഗ വസ്തുക്കളുടെ ലഭ്യത പ്രതീക്ഷിക്കാം. ദമ്പതികൾക്ക് സമയം അനുകൂലമാണ്. അഞ്ചാം ഭാവാധിപനായ രവി മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ നല്ല ഫലങ്ങൾ നൽകുന്നു. ഈ സമയത്ത് വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പഠിക്കാൻ കഴിയും. മനസ്സന്തോഷവും സുഹൃത്തുക്കളുടെ സഹായവും ലഭിക്കുന്ന സമയമാണ്. മത്സര പരീക്ഷകളിൽ വിജയം ലഭിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് ജൂലൈ പതിനാറ് വരെ അനുകൂല സമയം തന്നെയാണ്. ഈ സമയം പ്രണയിക്കുന്നവർക്ക് സമയം മെച്ചമായിരിക്കും. ജൂലൈ പതിനേഴിന് ശേഷം കലഹങ്ങളുണ്ടാകാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാല് മുതൽ സർവേശ്വരകാരകനായ വ്യാഴം മൂന്നാം ഭാവത്തിലേക്ക് രാശി മാറി. ഈ സമയത്ത് വ്യാഴത്തിന് നല്ല ഫലങ്ങൾ നൽകാൻ കഴിയുകയില്ല. തൊഴിൽ സ്ഥലത്തെ തർക്കങ്ങളും ട്രാൻസ്ഫറുകളും ബന്ധുക്കളുമായി പ്രശ്നങ്ങളും രോഗങ്ങളും ഉണ്ടാകാം. പിതാവിൻ്റെ ആരോഗ്യത്തിൽ ശ്രദ്ധ വേണം. ജൂൺ ഇരുപത്തിരണ്ടിന് കർക്കടകത്തിലേക്ക് രാശി മാറിയ ബുധൻ ഓഗസ്റ്റ് മുപ്പത് വരെ കർക്കടകത്തിൽ സ്ഥിതി ചെയ്യും. നാലാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ബുധൻ കുടുംബസുഖവും സന്താനസുഖവും മാതൃസുഖവും നൽകുന്നു. പലതരത്തിൽ ധനം കയ്യിൽ വന്നു ചേരും. വാഹനം, വീട് എന്നിവ വാങ്ങാൻ പറ്റിയ സമയമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ താല്പര്യം വർദ്ധിക്കും. മാതാപിതാക്കൾക്ക് മക്കളുടെ പഠനത്തിൽ സന്തോഷിക്കാൻ കഴിയും. ജൂലൈ ഏഴിന് ചിങ്ങൻ രാശിയിലേക്ക് ചൊവ്വ സഞ്ചരിക്കുന്നു. ജൂലൈ ഇരുപത്തിയാറ് വരെ ചൊവ്വ ചിങ്ങൻ രാശിയിൽ സ്ഥിതി ചെയ്യും. മേടൻ രാശിയുടെ രാശ്യാധിപനും അഷ്ടമാധിപനുമാണ് ചൊവ്വ. ജൂലൈ ഏഴ് വരെ നാലാം ഭാവത്തിലും ശേഷം അഞ്ചാം ഭാവത്തിലുമാണ് സഞ്ചരിക്കുന്നത്. രണ്ട് ഭാവങ്ങളും ചൊവ്വയ്ക്ക് അനുകൂല ഭാവങ്ങളല്ലാത്തതിനാൽ ചൊവ്വ മേടൻ രാശിക്കാർക്ക് നല്ല ഫലങ്ങൾ ജൂലൈ മാസത്തിൽ നൽകുന്നില്ല. ജൂലൈ ഇരുപത്തിയാറിന് ശേഷം കുറച്ച് ആശ്വാസമുണ്ടാകും.
ശത്രുക്കളുടെ ശല്യവും പണത്തിന് പ്രയാസവും ബന്ധുക്കളുടെ അപ്രീതിയും ഉദരരോഗവും സന്താന ദുഃഖങ്ങളുമാണ് ചൊവ്വ ജൂലൈ ഇരുപത്തിയാറ് വരെ നിങ്ങൾക്ക് നൽകുന്നത്. ശേഷം ധനലാഭവും ആനന്ദവും വഴക്കുകൾക്ക് പരിഹാരവും ഉണ്ടാകും. അഞ്ചിൽ സ്ഥിതി ചെയ്യുന്ന കേതു മനക്ലേശമുണ്ടാക്കിക്കൊണ്ടിരിക്കും. എന്നാൽ സർവാഭീഷ്ടസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന രാഹു വരുന്ന ഒന്നര വർഷം നിങ്ങൾക്ക് കർമ്മരംഗത്ത് അധികാരങ്ങളും കുടുംബസുഖവും രോഗമുക്തിയും ധനലാഭവും ബഹുമാന ലാഭവും നൽകുന്നു. ഏഴര ശനിയുടെ സമയത്ത് രാഹുവിൻ്റെ ഈ ഫലങ്ങൾ വളരെ അനുഗ്രഹമായിരിക്കും. അങ്ങനെ പ്രബലരായ ശനിയും വ്യാഴവും നിങ്ങൾക്ക് അനുകൂലരല്ല. ശുക്രനും ബുധനും രാഹുവും ആദ്യ പകുതിയിൽ സൂര്യനും ജൂലൈ മാസത്തിൽ നിങ്ങൾക്ക് അനുകൂല ഫലങ്ങൾ നൽകുന്നു. ശനി, വ്യാഴം എന്നീ ഗ്രഹങ്ങളെ പ്രീതിപ്പെടുത്തിക്കൊണ്ടിരിക്കണം. വ്യാഴപ്രീതിക്ക് വേണ്ടി മഹാവിഷ്ണുവിനെ തുളസിമാല ചാർത്തുക. വ്യാഴാഴ്ച തോറും പാൽപ്പായസവും നടത്തണം. ശനിയെ പ്രീതിപ്പെടുത്താൻ അയ്യപ്പന് നീരാഞ്ജനം ശനിയാഴ്ച തോറും നടത്തുക. കേതു പ്രീതിക്ക് വേണ്ടി ഗണപതി ഹോമവും നടത്തുക. ദോഷങ്ങളുടെ കാഠിന്യം തീർച്ചയായും കുറയും. അടുത്തതായി ഇടവൻ രാശി. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരമര എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് ഇടവൻ രാശി. ഇടവൻ രാശിയുടെ നാലാം ഭാവാധിപനായ സൂര്യൻ ജൂലൈ മാസത്തിൽ ഇടവത്തിൻ്റെ രണ്ടും മൂന്നും ഭാവങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ജൂലൈ പതിനാറ് വരെ രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന സൂര്യൻ പ്രതികൂല ഫലങ്ങളാണ് നൽകുന്നത്. അനാവശ്യമായ പണനഷ്ടത്തെയാണ് സൂചിപ്പിക്കുന്നത്. ചിലവുകൾ കൂടും, രോഗങ്ങളുണ്ടാകും, ആശുപത്രി ചിലവുകൾ വർദ്ധിക്കും, തലവേദന, നേത്രരോഗം എന്നിവയുണ്ടാകാം. ബിസിനസ്സിൽ വളരെ ശ്രദ്ധിക്കണം. വരുമാനത്തിന് കുറവ് വരും. തൊഴിലാളികൾ ചതിക്കാൻ സാധ്യതയുണ്ട്. ഷെയർ ബിസിനസ്സിൽ നിന്നും വരുമാനം കുറയും, മനസ്സുഖം കുറയും. എന്നാൽ ജൂലൈ പതിനാറിന് ശേഷം മൂന്നാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്ന സൂര്യൻ വളരെ അനുകൂല ഫലങ്ങളാണ് നൽകുന്നത്. ധനവരവ് കൂട്ടുന്നു. സ്നേഹിതരുടെയും മിത്രങ്ങളുടെയും സഹായങ്ങൾ ലഭിക്കുന്നു. വ്യാപാരത്തിൽ നല്ല പുരോഗതിയുണ്ടാകും. രോഗമുക്തിയുണ്ടാകും. ശത്രുക്കളുടെ പരാജയവും സ്ഥാനമാന ലാഭങ്ങളും ഉണ്ടാകുന്നു. പത്താം ഭാവാധിപനായ ശനി പതിനൊന്നാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതിന് നിങ്ങളുടെ കണ്ടകശനി കഴിഞ്ഞു. പതിനൊന്നാം ഭാവത്തിൽ രണ്ടര വർഷം സഞ്ചരിക്കാൻ തുടങ്ങിയ ശനി നിങ്ങൾക്ക് സർവ്വവിധത്തിലുമുള്ള ഭാഗ്യങ്ങൾ നൽകും. കർമ്മരംഗത്ത് അധികാരങ്ങളും ബഹുമാനവും സുഖവും സന്തോഷവും ലഭിക്കുന്നു.
സഹപ്രവർത്തകരുടെ പ്രീതി ലഭിക്കുന്നു. ഏഴാം ഭാവാധിപനായ ചൊവ്വ ജൂലൈ മാസത്തിൽ മൂന്ന് രാശികളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ജൂലൈ ഏഴ് വരെ കർക്കിടകത്തിലും ജൂലൈ ഇരുപത്തിയാറ് വരെ ചിങ്ങത്തിലും ശേഷം കന്നിയിലുമാണ് സഞ്ചരിക്കുന്നത്. ജൂലൈ ഏഴ് വരെ ചൊവ്വ നല്ല ഫലങ്ങൾ നൽകുന്നു. ഈ സമയത്ത് ബിസിനസ്സുകാർക്ക് ശ്രേഷ്ഠമായ സമയമാണ്. വരുമാനത്തിൽ വർധനവ് നൽകുന്നു. പൊതുവെ ഇടവൻ രാശിക്കാർക്ക് സുഖവും സന്തോഷവും വരുമാനവും വർദ്ധിപ്പിക്കുന്നു. ഈ സമയത്ത് ദമ്പതികൾക്ക് സമയം നല്ലതായിരിക്കും. അഞ്ചാം ഭാവാധിപനായ ബുധൻ ഓഗസ്റ്റ് മുപ്പത് വരെ ഇടവൻ രാശിയുടെ മൂന്നാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ശത്രുക്കളെക്കുറിച്ചുള്ള ഭയവും ബന്ധുക്കളുമായ അകൽച്ചയുമാണ് ഈ സമയത്ത് ബുധൻ നൽകുന്നത്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കോൺസെൻട്രേഷൻ കൊടുക്കാൻ തടസ്സമുണ്ടാകും. പഠനത്തിൽ ശ്രദ്ധ കൂട്ടേണ്ടുന്ന സമയമാണ്. ഉദ്യോഗാർത്ഥികൾ മത്സര പരീക്ഷകളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. പ്രണയിക്കുന്നവർക്ക് സമയം അനുകൂലമല്ല. പങ്കാളിയിൽ നിന്നും പ്രയാസങ്ങൾ അനുഭവപ്പെടും. രണ്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴം നിങ്ങൾക്ക് ഒരു വർഷത്തേക്ക് സർവ്വവിധ ഐശ്വര്യങ്ങളും നൽകുന്നു. ധനവരവ് കൂട്ടുന്നു. കർമ്മരംഗത്ത് പ്രശസ്തിയും സുഖവും ശത്രുക്കളുടെ നാശവും നൽകുന്നു. അധികാര സ്ഥാനങ്ങൾ ലഭിക്കുന്നു. പത്താം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന രാഹു കർമ്മരംഗത്ത് നേട്ടങ്ങളുണ്ടാക്കും. വിദേശത്ത് ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് ജോലി ലഭിക്കും. ബിസിനസ്സുകാർക്കും നേട്ടങ്ങളുടെ സമയമാണ്. വരുമാനം വർദ്ധിക്കും. ഗവൺമെൻറ്റിൽ തൊഴിൽ ചെയ്യുന്നവർക്ക് പദവികൾ ലഭിക്കും. ഈ സമയത്ത് ഒന്നിൽ കൂടുതൽ തൊഴിൽ ചെയ്ത് വരുമാനം ഉണ്ടാക്കാനും കഴിയും. അങ്ങനെ ഇടവൻ രാശിക്കാർക്ക് ശക്തരായ ശനിയും വ്യാഴവും രാഹുവും അനുകൂല ഫലങ്ങൾ നൽകുന്നു. അതുകൊണ്ട് മറ്റുള്ള ഗ്രഹങ്ങളുടെ ദോഷഫലങ്ങൾക്ക് കാഠിന്യം കുറയുന്നു. എന്നാൽ തന്നെയും നവഗ്രഹ ക്ഷേത്ര ദർശനം നടത്തി പ്രതികൂല ഗ്രഹങ്ങൾക്ക് പൂജകൾ ചെയ്താൽ സമയം വളരെ അനുകൂലമായിരിക്കും. അടുത്തതായി മിഥുനം രാശി. മകയിരമര, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് മിഥുനം രാശി. മൂന്നാം ഭാവാധിപനായ സൂര്യൻ ജൂലൈ പതിനാറ് വരെ മിഥുനൻ രാശിയിലും ശേഷം കർക്കടകത്തിലുമാണ് സഞ്ചരിക്കുന്നത്. ജന്മരാശിയിലും രണ്ടാം ഭാവത്തിലുമായി സഞ്ചരിക്കുന്ന സൂര്യൻ ജൂലൈ മാസത്തിൽ മിഥുനൻ രാശിക്കാർക്ക് അനുകൂല ഫലങ്ങൾ നൽകുന്നില്ല. ശരീരപീഡയും മനക്ലേശങ്ങളും ധനനഷ്ടവും യാത്രാക്ഷീണവും തൻ്റേടക്കുറവും ആത്മവിശ്വാസമില്ലായ്മയും കുടുംബത്തിൽ സ്വസ്ഥതയില്ലായ്മയുമാണ് ജന്മത്തിൽ സഞ്ചരിക്കുന്ന സൂര്യൻ ജൂലൈ പതിനാറ് വരെ നൽകുന്നത്.
ഹൃദ്രോഗമുള്ളവർ അസുഖം വന്നാൽ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. പതിനാറിന് ശേഷം രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന സൂര്യൻ വ്യാപാരത്തിലും കൃഷിയിലും ലാഭം നൽകുകയില്ല. സുഖഹാനി ഉണ്ടാക്കുന്നു. നേത്രരോഗമുള്ളവർക്ക് അത് കൂടാൻ സാധ്യതയുണ്ട്. പണം നഷ്ടപ്പെടാതെ സൂക്ഷിക്കണം. വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം. പത്താം ഭാവാധിപനായ വ്യാഴം ജന്മരാശിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പത്താം ഭാവാധിപൻ ജന്മത്തിൽ നിൽക്കുന്നതുകൊണ്ട് കർമ്മപുഷ്ടിയും ധനസമൃദ്ധിയും ഉണ്ടാകും. എന്നാൽ ഗോചരാൽ ജന്മത്തിൽ നിൽക്കുന്ന വ്യാഴം നല്ല ഫലങ്ങൾ നൽകുന്നില്ല. തൊഴിൽ തർക്കത്തെയും വസ്തുതർക്കത്തെയും സർക്കാർ നടപടികളെയും ആണിവിടെ സൂചിപ്പിക്കുന്നത്. ഏഴാം ഭാവാധിപൻ കൂടിയാണ് വ്യാഴം. ബിസിനസ്സുകാർക്ക് മെച്ചമായ സമയമല്ല. സൂക്ഷിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. അഞ്ചാം ഭാവാധിപനായ ശുക്രൻ ജൂലൈ ഇരുപത്തിയാറ് വരെ പന്ത്രണ്ടാം ഭാവത്തിലും ശേഷം ജന്മത്തിലുമാണ് സഞ്ചരിക്കുന്നത്. പന്ത്രണ്ടാം ഭാവവും ജന്മഭാവവും ശുക്രന് അനുകൂല ഭാവമാണ്. പന്ത്രണ്ടിൽ സഞ്ചരിക്കുന്ന ശുക്രൻ നാനാവിധത്തിലുള്ള സുഖങ്ങൾ നൽകും. എന്നാൽ ചിലവുകളും കൂടും. ജന്മത്തിൽ സ്ഥിതി ചെയ്യുന്ന ശുക്രൻ ധനലാഭത്തെയും സുഖജീവിതത്തെയും സന്തോഷത്തെയും ശത്രുനാശത്തെയും ബന്ധുക്കളുടെ സൗഹൃദത്തെയും സൂചിപ്പിക്കുന്നു. ഈ രണ്ട് ഭാവങ്ങളിലും ശുക്രൻ സഞ്ചരിക്കുന്ന സമയം വിദ്യാർത്ഥികൾക്ക് അനുകൂല ഫലങ്ങളാണ് ലഭിക്കുന്നത്. കുട്ടികൾക്ക് അഭിനന്ദനങ്ങളും കീർത്തിയും ലഭിക്കുന്ന സമയമാണ്. മത്സരങ്ങളിൽ ഉയർന്ന വിജയം ലഭിക്കും. പ്രണയിക്കുന്നവർക്ക് സമയം മെച്ചമാണ്. ഉദ്യോഗാർത്ഥികൾക്കും സമയം മെച്ചമാണ്. ദമ്പതികൾക്ക് സമയം അത്ര നല്ലതല്ല. രണ്ടാം ഭാവത്തിൽ ഓഗസ്റ്റ് മുപ്പത് വരെ സ്ഥിതി ചെയ്യുന്ന ബുധൻ മനസ്സിന് സുഖവും നല്ല ആൾക്കാരുമായുള്ള സഹകരണവും നൽകുന്നു. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുന്നു. അപ്രതീക്ഷിതമായ ധനപ്രാപ്തിയെയും സൂചിപ്പിക്കുന്നു. ശത്രുക്കൾ മിത്രങ്ങളാകും. ചൊവ്വ ജൂലൈ ഇരുപത്തിയാറ് വരെ മൂന്നാം ഭാവമായ ചിങ്ങത്തിലും ശേഷം കന്നിയിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. ചൊവ്വ മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന സമയം നല്ല ഫലങ്ങൾ നൽകുന്നു. ശത്രുക്കളുടെ ശല്യം കുറയും. ബന്ധുക്കളുടെ വിരോധമില്ലാതാകും. പണത്തിന് ചിലവുകൾ കുറയും. ആത്മധൈര്യം വർദ്ധിക്കും. എന്നാൽ നാലാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്ന സമയം പ്രതികൂല ഫലങ്ങളാണ് നൽകുന്നത്. മൂന്നിൽ സ്ഥിതി ചെയ്യുന്ന കേതുവും നല്ല ഫലങ്ങൾ നൽകുന്നു. ധനലാഭവും സുഖവുമാണ് കേതു നൽകുന്ന ഫലം.
ഒൻപതിൽ സ്ഥിതി ചെയ്യുന്ന രാഹു രോഗങ്ങളും ശത്രുക്കളുടെ വർധനവും കാര്യങ്ങൾക്ക് തടസ്സവും ദുഃഖവുമാണ് നൽകുന്നത്. നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തിയൊൻപതിന് കണ്ടകശനി തുടങ്ങി. ഈ സമയത്ത് സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ശത്രുശല്യവും കുടുംബത്തിൽ സ്വസ്ഥതയില്ലായ്മയും ഉണ്ടാകാം. ജാതകത്തിൽ ശനിയുടെ സ്ഥിതി അനുസരിച്ചായിരിക്കും ഫലം ലഭിക്കുക. അങ്ങനെ ജൂലൈ മാസത്തിൽ ശുക്രൻ, കുജൻ, സിഹി, ബുധൻ എന്നീ ഗ്രഹങ്ങൾ നിങ്ങൾക്ക് അനുകൂല ഫലങ്ങൾ നൽകുന്നു. എന്നാൽ വ്യാഴവും ശനിയും പ്രതികൂല ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുക. ആയതിനാൽ ശനി പ്രീതിക്ക് വേണ്ടി ശാസ്താവിന് ശനിയാഴ്ച തോറും നീരാഞ്ജനവും ഗുരുപ്രീതിക്ക് വേണ്ടി വ്യാഴാഴ്ച തോറും പാൽപ്പായസവും നടത്തുക. ദോഷങ്ങൾക്ക് വളരെ കുറവുണ്ടാകും. എല്ലാവർക്കും വീണ്ടും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരാം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.